നമ്മുടെ CHERUPUZHA VARTHAയുടെ പ്രേക്ഷകർക്ക് ജോയി ചേട്ടനെ പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. അപ്പം 10 വർഷത്തെ, അതായത് നമ്മുടെ CHERUPUZHA പഞ്ചായത്തിലെ മെമ്പറായിട്ടും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടും ഉണ്ടായിരുന്ന ആ ഒരു കാലത്തില് അത് കണ്ടിട്ടായിരിക്കുമല്ലോ ഇപ്പം പാർട്ടി എന്തായാലും ബ്ലോക്കിലേക്ക് ജോയി ചേട്ടനെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പോ എന്തായിരുന്നു തോന്നിയത്?
അതൊരു പാർട്ടി ഒരു ചുമതല എന്നെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അത് നല്ല ഒരഭിമാനമായി തോന്നി. വലിയ ഉത്തരവാദിത്തമാണ്. എനിക്ക് അത് എത്രമാത്രം ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിന് പരിശ്രമിച്ച് നോക്കണം കേട്ടോ. കഴിഞ്ഞ 10 വർഷം പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക്, ആദ്യം 5 വർഷം പിന്നെ പഞ്ചായത്ത് മെമ്പർ, പിന്നെ 5 വർഷം CHERUPUZHA പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള 10 വർഷം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തനം ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പം ജനങ്ങളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു വലിയ ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ഉത്തരവാദിത്തത്തിന്റെ ഗൗരവം എനിക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പിന്നെ ആ ഗൗരവത്തിനനുസരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഈ മേഖല കഴിഞ്ഞ പഞ്ചായത്തിൽ നിന്ന് വ്യത്യസ്തമായ ഈ മേഖല അതിനനുസരിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. പിന്നെ എന്ന് വെച്ചാൽ പഞ്ചായത്തും ബ്ലോക്കും നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ത്രിതല ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്, ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ചിലർ പറഞ്ഞ പോലെ ഈ ചില ഇപ്പോഴത്തെ ഇലക്ഷനൊക്കെ പറയുമല്ലോ, അവരങ്ങ് പോയി ഞങ്ങൾ വരുമ്പോൾ അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ അല്ലേ, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ ഒരു പൊതു വർത്താനമുണ്ടല്ലോ. ഇത് അങ്ങനൊന്നും അല്ല, ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ് മറ്റേത്. ഇപ്പൊ CHERUPUZHA panchayat ഭരണ സംവിധാനം മാറി പുതിയ ഭരണസമിതി വന്നു. ഈ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. നേരത്തെ 10 വർഷം ഗ്രാമപഞ്ചായത്തിലായിരുന്നു, ഇപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ഉത്തരവാദിത്തമാണ്. അതിലിപ്പം നേരത്തെ ചോദിച്ച ചോദ്യം, നേരത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു, പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ഇതിപ്പം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തന്നെയാണ് പാർട്ടി എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്. പാർട്ടി പറഞ്ഞിട്ടുള്ളതും പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം പാർട്ടി ഞങ്ങളോടൊക്കെ എപ്പം പറഞ്ഞിട്ടുള്ളൂ. പലരും പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും ഒരുപോലെ കാണണമെന്ന് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയാണ്. ചിലരൊക്കെ ധരിക്കുന്നുണ്ട് പാർട്ടി, പ്രത്യേകിച്ച് എൻ്റെ പാർട്ടി CPM പറയുന്നത് എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണണം, ഒരു വ്യത്യാസവും വരുത്തരുത്. അതിലിടപെട്ട് എന്താണോ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അത് കൃത്യതയോടുകൂടി നിങ്ങൾക്ക് നിർവഹിക്കാൻ പറ്റണം എന്നാണ്. അതിന് ശ്രമിക്കും. അതിൽ മത്സരിക്കുമ്പോൾ മാത്രമേ രാഷ്ട്രീയമുള്ളൂ. മത്സരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ അല്ല മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നിൽക്കണ്ടേ? അപ്പൊ അത് ആ മത്സരിച്ച് കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പം രാഷ്ട്രീയം പാടില്ല എന്നുമാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഞങ്ങളോട് ഞങ്ങളുടെ മീറ്റിങ്ങുകളിലൊക്കെ ചില ആൾ ധരിക്കുന്നില്ല, അങ്ങനെ പാടുള്ളെന്നാണ്. അങ്ങനെ പാടുള്ളൂ. അവിടെ നമ്മുടെ 2 ലക്ഷം ആളുകളുണ്ട് നമ്മുടെ ബ്ലോക്കിൽ. ആ 2 ലക്ഷം ആളുകളെ ഒരുപോലെ കാണണമെന്നാണ്. ആ 2 ലക്ഷം ആളുകളെ ഒരുപോലെ കാണും.
പിന്നെ നേരത്തെ CHERUPUZHA പഞ്ചായത്താണെങ്കിൽ ഇപ്പൊ 7 പഞ്ചായത്താണ്. കുഞ്ഞിമംഗലം കല്യാശ്ശേരി മണ്ഡലത്തിന്റെ ഭാഗങ്ങളാണ്, രാമന്തളി, കരിവള്ളൂർ പെരളം, കാങ്കോലാലപ്പടമ്പ്, എരമംകുറ്റൂര്, പെരിങ്ങോം, CHERUPUZHA, ഈ 7 പഞ്ചായത്തിന്റെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഗൗരവം എന്റെ മനസ്സിലുണ്ട്. പിന്നെ എനിക്കതിലൊരു പേടിയോ വിഷമങ്ങളൊന്നുമില്ല. എന്നറിയോ, നാട്ടിൽ ജനമില്ലെന്നേ. ആ ജനത്തിന് അവരെ നമ്മൾ കാണുമ്പം അപ്പൊ നമുക്ക് ചെയ്ത നമ്മളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം ജനങ്ങൾക്ക് ചെയ്യാനുള്ള സേവനത്തിന്റെ ഭാഗമാണ്, പാർട്ടി പ്രവർത്തനവും സേവനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അത് കുറച്ചുകൂടെ നല്ല നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ഒരു വിവേചനവും കൂടാതെ, ഒരു ഗ്രാമപഞ്ചായത്തിനോടും ഒരു വിവേചനവും കൂടാതെ അവരുമായി സഹകരിച്ച്, ഇത് പരസ്പരം സഹകരിച്ച് പോകേണ്ട ഒരു സംവിധാനമാണ്. അല്ലാതെ എന്റെ ഇഷ്ടത്തിന് പോകേണ്ട ഒരു കാര്യമല്ല. ആരെങ്കിലും ഒരു ചെറു പഞ്ചായത്തും അവരുടെ വഴിക്ക്, ബ്ലോക്ക് അതിന്റെ വഴിക്ക്, അങ്ങനല്ല. നമ്മുടെ ഒരു വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളല്ല അതിൽ. അതിനപ്പുറത്ത് ഒരു കൂട്ടായ്മയോട് കൂടി പോകേണ്ട ഒരു കാര്യമാണ്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ ഗൗരവമുള്ളതാണ്. അത് ശിരസ വഹിച്ച് സ്വീകരിക്കുന്നു. വിനയാന്വിതനായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇപ്പൊ നമ്മൾ ആദ്യത്തെ 100 ദിവസങ്ങളിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട ഏതൊക്കെ മേഖലകളിലായിരിക്കും മുൻഗണനകൾ നൽകുക?
നമ്മുടെ ഈ ഭരണ സംവിധാനം ഒരു ത്രിതലാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ചുമതല എടുത്തതിന് ശേഷം കഴിഞ്ഞ ഭരണസമിതി, ഒരു ഭരണസമിതിയുടെ തുടർച്ചയാണ് മറ്റൊരു ഭരണസമിതി. അങ്ങനെ വരുമ്പം അവിടെ ഇതുവരെ ഏറ്റെടുത്ത പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പഠിച്ച് അവിടെ ഓരോ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനുണ്ട്. അതെല്ലാം ഏതാണെന്ന് നോക്കി പഠിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇപ്പം ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ബ്ലോക്ക് ഒരു അധികാരം കുറഞ്ഞ എന്നൊരു തോന്നലുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഒരുപാട് കാര്യം നമ്മുടെ തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ എത്ര മനോഹരമായി 260-ലധികം പദ്ധതിയുണ്ട് തൊഴിലുറപ്പ്. ഇപ്പൊ അതിന്റെ കുറെ പ്രയാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. തൊഴിലുറപ്പിന്റെ വിവിധങ്ങളായ പ്രതിസന്ധി നേരിടുക അറിയാലോ. കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. തൊഴിലുറപ്പ് എത്രമാത്രം അത് മുന്നോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റൂല. എന്നാൽ തൊഴിലുറപ്പ് താഴെ നമുക്ക് താഴെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ താഴെ ജനം കൊടുക്കുന്നത്. എന്നാൽ അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ബ്ലോക്കാണ്. നമ്മുടെ റോഡ്, മറ്റ് വിവിധങ്ങളായ കാർഷിക മേഖലകളിലെ ഇടപെടൽ, ഇതെല്ലാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, കോടിക്കണക്കിന് നൂറുകണക്കിന് കോടി രൂപയുടെ പദ്ധതി നമ്മുടെ ബ്ലോക്കിലാകെ 7 പഞ്ചായത്തുകളായി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ അതിന്റെ അധികാരം ഇപ്പം വന്ന നിയമത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ കഴിഞ്ഞപ്പം ഞാൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോൾ, അതിന് മുമ്പ് പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പം നമ്മുടെ റോഡ് കോൺക്രീറ്റ് ചെയ്യുക, മഴക്കുഴി, അതുപോലെ എത്ര എത്ര കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ല, 269 തോന്നുന്നു, 69ഓളം പദ്ധതികൾ വളരെ മനോഹരമായി നമ്മുടെ നാടിൻ്റെ അടിസ്ഥാന വികസനത്തിൽ, മറ്റ് കാര്യം, കാർഷിക മേഖലയിൽ എല്ലാം ചെയ്യാൻ പറ്റുന്ന പദ്ധതി ഞാൻ പറഞ്ഞു. അതുപോലെ ഒരുപാട് പേർ കാർഷിക, പിന്നെ നമുക്ക് കാർഷിക മേഖലയിൽ, ടൂറിസം മേഖലയായി ബന്ധപ്പെട്ട്, അതുപോലെ മറ്റ് ആരോഗ്യ മേഖലയായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും, നിരവധി കാര്യങ്ങൾ ബ്ലോക്കിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. അത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഈ മൂന്ന് സംവിധാനങ്ങളുടെ സംയുക്തമായിട്ടാണ്. നമ്മളൊരു പരസ്പരം ഒരു കൈത്താങ്ങുണ്ടല്ലോ, ആ കൈത്താങ്ങിന്റെ ഭാഗമായിട്ടാണ് നാട്ടിലെ ജനങ്ങൾക്ക് ഈ പുരോഗതിയൊക്കെ വരുന്നത്. അതൊന്ന് പഠിച്ച് നോക്കി, പഠിക്കാൻ ഒരുപാട് സമയമൊന്നും എടുക്കൂല. എത്രയും പെട്ടെന്ന് അത് നോക്കി അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളൊക്കെ വരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ഡേറ്റ് ഇപ്പം ഇന്നിപ്പം 3-ാം തീയതിയാണ് അല്ലെ? ഇന്ന് 3ആണ്. അപ്പം 8-ാം തീയതിയോട് കൂടിയിട്ടാണ് ഇതൊക്കെ വരുന്നത്. അതിനുശേഷം കൃത്യമായ നിലയിൽ പഠിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യും.
ഇപ്പൊ നമ്മുടെ CHERUPUZHA പഞ്ചായത്ത് ഒരു മലയോര മേഖല ആയതുകൊണ്ട് തന്നെ ഇപ്പം ഏറ്റവും ഭൂരിഭാഗം ആളുകളും കൃഷിയിൽ നിന്നൊക്കെയാണ് ജീവിക്കുന്നത്, കൃഷിയോട്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയായിരുന്നു ഒരു ജോസ്ഗിരിയിൽ കാട്ടാന ശല്യം കാരണം കാട്ടാന വീണത് ചാവുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? അതായത് കർഷകർക്കും ഈ വന്യജീവിയുടെ ആക്രമണങ്ങളൊക്കെ തടയാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യുക ആദ്യം തന്നെ?
ഇപ്പം വന്യജീവി യുടെ അക്രമം കർഷകരും ജനങ്ങളും വല്ലാതെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് CHERUPUZHA പോലുള്ള സ്ഥലത്ത് ഇപ്പം രാജഗിരി, അതുപോലെ കോഴിച്ചാല്, ജോസിഗിരി ഭാഗത്തൊക്കെ ഇപ്പം കഴിഞ്ഞ ദിവസം കാട്ടാന കിണറ്റിൽ, കാട്ടാനക്കുട്ടി കിണറ്റിൽ വീഴുന്ന നിലയൊക്കെ ഉണ്ടായി. ഇപ്പുറത്തെ മറ്റ് ഇപ്പുറം ഭാഗത്തൊക്കെ ചിലപ്പം ജനം ഭീതിയിൽ കഴിയുന്ന നിലയുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വൈദ്യുതി കമ്പിവേലി, പിന്നെ കഴിഞ്ഞ പഞ്ചായത്ത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാട്ടാന ഇങ്ങോട്ട് കടക്കാതിരിക്കാനുള്ള പിന്നെ അതിൽ നല്ല ഇടപെടൽ വേണ്ടി വരും. അതിന് ബ്ലോക്കിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം ചെയ്യാം, ഗ്രാമപഞ്ചായത്ത് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബ്ലോക്കിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഇടപെടും. ഏതെല്ലാം ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ ആ ഫണ്ടൊക്കെ ഞങ്ങൾ അവിടെ ഉപയോഗിക്കും. അവിടെ സുരക്ഷിതമായി ഗ്രാമപഞ്ചായത്തുമായിട്ട് സഹകരിച്ച്, പറഞ്ഞില്ലേ, ഓരോന്നും വ്യത്യസ്തമല്ലെന്നേ. നമ്മൾ ഈ മൂന്ന് സംവിധാനം ത്രിതലം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പരസ്പര സഹായങ്ങൾ വേണം. പിന്നെ നമ്മുടെ MLA ഉണ്ട്. നമ്മുടെ MLA നമ്മളെ വിളിച്ചാൽ വിളിപ്പുറത്ത് കിട്ടുന്ന MLA ആണ്. അറിയാലോ നിങ്ങൾക്ക്. ഇവിടെയൊക്കെ എല്ലാ കാര്യങ്ങളും, എന്തോരം കാര്യങ്ങളാണ് അദ്ദേഹം നമുക്ക് ചെയ്തു തരുന്നത്. അദ്ദേഹം എല്ലാവരുമായി ഈ സംവിധാനങ്ങളൊക്കെ ആലോചിച്ച് ഇവിടെ മനുഷ്യൻ ഭീതിയിൽ നിൽക്കുന്നതാണ് കാട്ടാനയുടെ വിഷയങ്ങൾ, അതിൽ നല്ല നിലയ്ക്ക് ഇടപെടും. അത് പിന്നെ ഗ്രാമപഞ്ചായത്തുമായും ജില്ലാ പഞ്ചായത്തുമായി MLA ഒക്കെ ആലോചിച്ച് നല്ല നിലയ്ക്ക് ജനകീയ സഹകരണത്തോടുകൂടി ഈ കമ്പിവേലി ബാക്കി എവിടെ കെട്ടാണ്ട് അതൊക്കെ നോക്കി പഞ്ചായത്തിനോട് ചോദിച്ച് ആ കാര്യത്തിലൊക്കെ ഇടപെടും.
അതുപോലെ ഇപ്പം ബ്ലോക്ക് പരിധിയിൽ വരുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അതുപോലെ പാലിയേറ്റീവ് കെയർ, അതുപോലുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ?
ബ്ലോക്ക് പരിധി ഇപ്പം പെരിങ്ങോം താലൂക്ക് ആശുപത്രി ബ്ലോക്കിന്റെ കീഴിലുള്ളതാണ്. അതുപോലെ കരിവള്ളൂർ CHC അതുപോലെ ആരോഗ്യ മേഖലയിൽ നല്ല ഇടപെടാനായിട്ട് ബ്ലോക്കിന് സാധിക്കും. അപ്പോൾ നമുക്കത് ഇതിപ്പം നമ്മുടെ IRPCക്ക് പിന്നെ മാത്തിൽ അതിനെല്ലാം സഹായം ചെയ്ത് കൊടുത്തേക്കുന്ന ബ്ലോക്ക് കെട്ടിടമൊക്കെ ബ്ലോക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ ഇടപെടും. നമ്മുടെ ഒരു ആരോഗ്യമുള്ള തലമുറയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ വയസ്സായവർ, പാലിയേറ്റീവ് സഹായം വേണ്ടവർ, അതിലൊക്കെ പാലിയേറ്റീവിന്റെ പ്രവർത്തനം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ ആയി ബന്ധപ്പെട്ട് നില നടക്കുന്നുണ്ട്. എന്നാൽ സെക്കൻഡറി പാലിയേറ്റീവ് കരിവള്ളൂർ നടക്കുന്നുണ്ട്. ഈ സ്ഥിരമായിട്ട് നോക്കുന്ന വ്യത്യസ്തമായി രണ്ടാമത് ഒന്നുകൂടെ നോക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിലൊക്കെ അതൊക്കെ എപ്പോഴും താങ്ങും അങ്ങനെയുള്ള ആളുകൾക്ക് പാലിയേറ്റീവ് കെയർ വേണ്ട ആളുകൾക്ക് അത് വേണ്ട സമയത്ത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അതിലൊക്കെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒരു സഹായവും താങ്ങും തണലും ആശ്വാസവും കൊടുക്കേണ്ടത് ഒരു ഭരണ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലേ? നമ്മുടെ നാട്ടിലെ വിഷമം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുക എന്നുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നല്ല നിലയ്ക്ക് എൻ്റെ മനസ്സിലുണ്ട്. അത് എന്തെല്ലാമാണോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ചാർജ് ഏറ്റിട്ട് 5-6 ദിവസമല്ലേ ആയുള്ളൂ. അത് ചെയ്യും, ഉറപ്പാണ്. നമ്മൾ സ്ഥലത്തെല്ലാം പോകുമ്പം നേരത്തെ പഞ്ചായത്ത് മെമ്പറായിട്ട് അല്ലാത്ത പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് പോകുമ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നല്ലേ. കാണുമ്പം ഓരോ സംവിധാനത്തിലും ഗ്രാമപഞ്ചായത്തിന്റെ സംവിധാനത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ കാര്യങ്ങളുണ്ട്. അതും ഇതും പറയാണ് എല്ലാവരുമായി കൂട്ടി യോജിച്ച് അതിനപ്പുറത്ത് അതുകൊണ്ടല്ല യോജിച്ച് യോജിച്ച് അവരുമായിട്ട് മാത്രം എന്നുള്ളതല്ല, അതിന് ഞങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് എന്തായാലും കുറെ കാര്യങ്ങൾ ഇപ്പം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പറഞ്ഞില്ലേ, സെക്കൻഡറി പാലിയേറ്റീവ്, പുളിങ്ങോ പെരിങ്ങോം, പിന്നെ പെരിങ്ങോം ആശുപത്രിക്ക് ഇപ്പം ആവശ്യമുള്ള ജീവനക്കാരെ ഒക്കെ MLA അവിടെ നിയമനം നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സർക്കാർ അവിടെ ആവശ്യമുള്ള നിയമനമൊക്കെ ഇപ്പം വന്നു. നല്ല പാർക്ക് പോലെ എത്ര മനോഹരമായിട്ടാണ് ഇപ്പം പെരിങ്ങോം താലൂക്ക് ആശുപത്രി നിർമ്മിച്ചേക്ക് 12 13 കോടി രൂപ അടയ്ക്കാണ് അവിടെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ. നേരത്തെ നമ്മളിപ്പോ കണ്ടില്ലേ, ചില സ്ഥലത്ത് കർണാടകത്തിൽ എവിടെ കണ്ടു, പിന്നെ ഏതോ ഹെൽത്ത് സെന്ററിൽ അല്ലെങ്കിൽ ഇതുപോലെ FSC പോലുള്ള ആശുപത്രിയിൽ പശു കയറി കിടക്കുവാണ്. നമ്മുടെ സ്ഥിതി അതല്ല. നമ്മുടെ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാള് ഒരു സൗകര്യത്തിന് വേണ്ടി വരുമ്പോ അവിടുത്തെ അടിസ്ഥാനം അവൻ കയറി അങ്ങോട്ട് ഇപ്പം നമ്മളാ പെരിങ്ങോം വഴി അങ്ങ് പോകുമ്പോൾ തന്നെ ആശുപത്രി കണ്ടാൽ തന്നെ നമുക്കൊരു ഒരു ഒരു സന്തോഷം ഇല്ലേ? ഇല്ലേ? ഉണ്ട്. അപ്പൊ അത് മാത്രം സന്തോഷം മാത്രം പോരാ, നമുക്ക് ഡോക്ടർമാർ വേണം, അവിടെ മറ്റ് സൗകര്യങ്ങൾ വേണം, ലാബ് വേണം, നമുക്ക് ടെസ്റ്റ് വേണം, അതൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ കൃത്യമായി അവിടെ പിന്നെ അതിന് അത് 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 മാനേജ് ചെയ്യാനുള്ള കമ്മിറ്റികളുണ്ട്. അതൊക്കെ കൃത്യമായി വിളിച്ചു ചേർത്ത് പിന്നെ MLA ഒക്കെ ആയി ബന്ധപ്പെട്ട് MLAയുടെ നല്ല സഹായമുണ്ട് കേട്ടോ. അതൊക്കെ വന്നതിന്റെ പിന്നിൽ സർക്കാരല്ലേ, നമ്മുടെ ബ്ലോക്കിന്റെ കീഴിലാന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലല്ലേ. അപ്പൊ അത് ഇടപെട്ട് ഞങ്ങളോടത് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറയുമ്പം വളരെ സന്തോഷകര കാര്യമാണ്. ഈ ദുഃഖം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് താങ്ങായി മാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾ ഇടപെടും. ഈ ഒരാഴ്ചയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കി ഇവിടുത്തെ കമ്മിറ്റികളൊക്കെ ശക്തിപ്പെടുത്തി നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ജീവനക്കാരും എല്ലാം ഉണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ച് ജനങ്ങൾക്കൊരു പ്രയാസം വരാത്ത അക്കാര്യങ്ങളിലൊക്കെ ഇടപെടും.
അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ജോയി ചേട്ടൻ മെമ്പറായിരിക്കുമ്പം ജോയി ചേട്ടന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു നമ്മുടെ ചെറുപുഴയിലെ ആ ഒരു പുഴത്തീരത്തുള്ള ഒരു കുട്ടികളുടെ പാർക്ക്. അപ്പം ഈ ടൂറിസം വികസന മേഖലയിലേക്ക് വരുമ്പം എങ്ങനെയാണ് പുതിയ സ്വപ്നങ്ങളും പുതിയ പദ്ധതികളും കാര്യങ്ങളൊക്കെ?
നമ്മുടെ ഇപ്പം നേരത്തെ ചോദിച്ചൊരു ചോദ്യമായി ചേർത്താൻ ഞാൻ ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞത് എന്നുവെച്ചാൽ കാർഷിക മേഖല, വന്യമൃഗം, ഇതിന്റെയൊക്കെ വിഷമത്തിൽ നമ്മുടെ കൃഷിക്കാരൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനമൊക്കെ നല്ല നിലയ്ക്ക് വിദേശത്ത് പോലും വിദ്യാർത്ഥികളിവിടെ വന്ന് പഠിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ഈ മലയോരത്തെ കുട്ടികളൊക്കെ ഈ കുറെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന നിലയുണ്ട്. അപ്പൊ നമുക്ക് കാർഷിക മേഖല പരിപുഷ്ടിപ്പെടുന്നതോടൊപ്പം ടൂറിസം മേഖല അനന്തമായ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പം കേട്ടില്ലേ, പിന്നെ ലോക ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് വന്നൊരു റിപ്പോർട്ട്, ലോകത്ത് കാണേണ്ട 50 കേന്ദ്രങ്ങളിൽ 4ഓ 5ഓ സ്ഥാനം നമ്മുടെ കേരളത്തിലാന്ന് പറഞ്ഞത്. ലോകത്ത് കാണേണ്ട നമ്മുടെ കേരളത്തിലാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ കാണേണ്ട, കണ്ണൂർ ജില്ലയിൽ കാണേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചെറുപുഴയും പയ്യന്നൂർ ബ്ലോക്കിന്റെ ഭാഗമായിട്ടില്ലേ? അരിയിൽ വെള്ളച്ചാട്ടം എത്ര എത്ര കാര്യം, രാമന്തളി തൊട്ട് ഇങ്ങോട്ട് അല്ലേ? നമ്മൾ സൂര്യാസ്തമനം ഇവിടുന്ന് കൊട്ടത്തലച്ചി കാണുന്ന അങ്ങ് അവിടെയാണ്. അവിടെ തൊട്ട് ഇങ്ങോട്ട് ഓരോ സ്ഥലം നോക്ക്. പിന്നെ കവ്വായിപ്പുഴ അല്ലേ, അതെല്ലാം നോക്കി ഇങ്ങോട്ട് വന്നാൽ, ഇവിടെ ചെറുപുഴ വന്നാൽ നമുക്ക് ജോസ്ഗിരി, തിരുനെറ്റി, കൊട്ടത്തലച്ചി, താബോറ്, ചാത്തമംഗലം, എസ് വളവ്, കാനമ്പേര്, ഇവിടെ നമ്മുടെ പിന്നെ മതപരമായി നോക്കിയാൽ നമ്മുടെ ചക്കാല, ചക്കാട്ടുന്ന ദൈവം ഇല്ലേ, അല്ലേ? ചക്കാല വിളക്കോട്ടത്താണ്. നമ്മുടെ പുളിങ്ങോം മഹാ ഉറൂസ്, അപ്പുറത്ത് പള്ളി, ശങ്കരനാരായണ ക്ഷേത്രം, ഏത് മേഖല എടുത്ത് നോക്ക്. അപ്പോൾ എത്ര എത്ര സ്ഥലങ്ങളാണ് നമുക്കിവിടെ വന്ന ഒരു 2 ദിവസം ചെറുപുഴ പോലുള്ള സ്ഥലത്ത് വന്ന 2 ദിവസം ഇവിടെ നമുക്ക് താമസിച്ച് കാണാൻ ഉള്ള ഒരുപാട് സ്ഥലമാണ്. ഇപ്പൊ നമ്മുടെ നേരത്തെ പറഞ്ഞ പുഴയോരത്തിന്റെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എത്ര മനോഹരമാണ് ഇവിടെ അല്ലേ? നമ്മുടെ ഈ കന്നിക്കളം ഇവിടെ എത്ര മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ അപ്പുറത്ത് പുഴയുടെ അവിടെ തൊട്ട് ഇങ്ങോട്ട് സൈഡ് കെട്ടിയെടുത്താൽ അല്ലേ? ഞാൻ നേരത്തെ എപ്പോഴും പറഞ്ഞതാണ്, നമ്മുടെ ചെറുപുഴ ആ പുഴയുടെ ഭാഗം, തിയേറ്ററിന്റെ പുറത്തെ ആ പാർക്കൊക്കെ നമ്മുടെ പിന്നെ വായനശാല, കുട്ടികളുടെ പാർക്ക് അവിടെ നിർമ്മിച്ചു. പഞ്ചായത്ത് മുൻകൈ എടുത്തുകൊണ്ട് അവിടെ പാർക്ക് നിർമ്മിച്ചു. എത്ര മനോഹരായി. എനിക്ക് തോന്നി ഇപ്പം മാഹി പാലത്തിന്റെ അവിടുന്ന് അങ്ങ് നോക്കും, പള്ളിയുടെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെ നോക്കുന്ന പോലെ ആ തിയേറ്ററിന്റെ അടുത്ത് ഇറങ്ങി വരുമ്പം കുറെ നല്ല നിലയ്ക്കുള്ളൊരു കാഴ്ച വന്നു അല്ലേ? അത് നമുക്ക് അവിടെ തൊട്ട് ഇങ്ങനെ ഈ ഔള്ളക്കയത്തിന്റെ അവിടെ വരെ കെട്ടിയെടുത്ത് ഒരു വാക്കിംഗ് വേ ഒക്കെ നടത്താൻ വേണ്ടി പറ്റിയാൽ അതൊക്കെ സ്വപ്നമാണ്. ആരോ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു കാര്യം ഇവിടെ പറയുമ്പം ഇതൊരു സ്വപ്നമാണ്. നമുക്ക് അബ്ദുൽ കലാം പറഞ്ഞ പോലെ സ്വപ്നം കണ്ടാലല്ലേ അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ഏത് സ്വപ്നം, ഇപ്പം നമ്മൾ ചില കാര്യം കഴിഞ്ഞ തവണ നമ്മൾ അവിടെ സ്റ്റേഡിയത്തിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഏത് നല്ല കാര്യം പറഞ്ഞാലും പിന്നെ അവിടെ നമ്മുടെ പിന്നെ കർണാടകത്തിലേക്കുള്ള വഴി എന്നൊക്കെ പറഞ്ഞാൽ കർണാടകത്തിലേക്കുള്ള വഴിയാണ് സംസ്ഥാന ഗവൺമെന്റ്, ഞാനിത് പറഞ്ഞു വരുന്നതിന്റെ കാര്യം, ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇടപെട്ട് വരേണ്ടതാണ്. പക്ഷെ നമുക്ക് ആ സങ്കല്പം പറയണ്ടേ? സങ്കല്പം പറയുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അതെന്താ അത് നടക്കാത്ത അതാ ചോദ്യം. അതുകൊണ്ട് ഞാൻ പറയുന്നത് അതങ്ങനെ മൈനസ് ആരെങ്കിലും നാളെ പറയുമെന്ന് വിചാരിച്ച് പറയാതിരിക്കാൻ പറ്റുമോ? നമുക്ക് നാടിനെ പറ്റി ഒരു സ്വപ്നം കാണണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞ സ്വപ്നം ഏത് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗവൺമെന്റും എല്ലാം ചേർന്ന് നമ്മുടെ ആ പുഴയുടെ അവിടെ തൊട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്താൽ ആ ഒരു വാക്കിംഗ് വേ. വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ പാലത്തിന്റെ താഴത്തെ പാലത്തിന്റെ CHERUPUZHA പാലത്തിന്റെ അവിടെ 1 മീറ്ററോടെ പൊക്കിയാൽ നമുക്ക് പെഡൽ ബോട്ട് ഓടിക്കാം. പെഡൽ ബോട്ട് അവിടെ ഓടിക്കാം അല്ലേ? പെഡൽ ബോട്ട് ഓടിച്ചാൽ കൂടെ തർക്കമുണ്ടായ സ്ഥലമാണ് അല്ലേ? അത് ഓടിക്കുമ്പോൾ എത്ര ആളങ്ങോട്ട് വരും, എത്ര ആൾ വരും. ഈ മലയൊക്കെ കയറി ഇവിടെ വന്ന് ആ ബോട്ടൊക്കെ ഒന്ന് കയറി ആ കാറ്റൊക്കെ ഒന്ന് കൊണ്ടു നിൽക്കുമ്പം എത്ര ആളുകൾ കൊണ്ട്. ഇപ്പൊ ഒരു പുതിയ പഠനം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ വർഷം വന്ന് 1,85,00,000 ടൂറിസ്റ്റുകളാണ്. 3.5 കോടി ജനങ്ങളുള്ളൂ. അതിന്റെ പകുതിയിലധികം ടൂറിസ്റ്റുകൾ നമ്മുടെ കേരളത്തിൽ വന്നു എന്നാ പറയുന്നത്. നമ്മളിപ്പോ ചിലർ പറയുന്നുണ്ട് വരുമാനം ഒക്കെ കേരളം പുറകോട്ടെന്ന് പറഞ്ഞാൽ നല്ല വരുമാനമല്ലേ, വരുമാനമല്ലേ. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് ഒരു സ്റ്റെപ്പിലും പുറകോട്ട് പോകില്ല. ആ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പെട്ട സ്ഥലമാണ് പയ്യന്നൂർ ബ്ലോക്ക് അല്ലേ? അതിൽ മനോഹരമായ സ്ഥലങ്ങളാണ്. ഇത്ര വിശാലമായ പിന്നെ പിന്നെ മലയോരം, തീരപ്രദേശം, കടലോരം അല്ലേ? പുറത്തില്ലേ നമ്മുടെ ഏഴിമല ഉൾപ്പെടെയുള്ള കടലോരം ഉൾപ്പെടെപ്പെടുന്ന ഇത്ര എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലം, ഒറിജിനൽ കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ബ്ലോക്കാണ് നമ്മുടേത്. അതുകൊണ്ട് ടൂറിസം രംഗത്ത് നമുക്ക് ഒരുപാട് അനന്ത സാധ്യതകൾ ഇവിടെ നിലനിൽക്കുകയാണ്. അതിനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നത് എല്ലാവരുമായി ആലോചിച്ച് അത് നിങ്ങളുടെ മാധ്യമങ്ങളോടും ചോദിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്ത് നിർദ്ദേശം പറയാം, നിങ്ങൾക്ക് പറയാം, ഈ നാട്ടിലെ ആർക്കും ഏത് നിർദ്ദേശം പറയാം. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടപെട്ട് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കൃഷിയിൽ വന്ന ചില പ്രയാസങ്ങൾ, ഈ വന്യമൃഗങ്ങളുടെ ഒക്കെ ശല്യം പ്രയാസങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഇടമില്ല, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഇത് കൃഷി നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? നെൽകൃഷി നല്ലപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബ്ലോക്കാണ് ഞങ്ങളുടെ കേട്ടോ. നെൽകൃഷി മേഖല നല്ല ഒന്നാമതായിട്ട് ഇടപെടുന്ന ബ്ലോക്ക്, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കാർഷിക മേഖല നല്ല ഇടപെടുന്ന ബ്ലോക്ക്, മറ്റെല്ലാ മേഖലയിലും തയ്യും ഒക്കെ നമ്മൾ കൊടുത്ത് നല്ല നിലയ്ക്ക് കൈകാര്യം ചെയ്യുന്ന ഒരു ബ്ലോക്കാണ്. അപ്പൊ ആ നിലയിൽ ആ ഇടപെടലൊക്കെ നടക്കുമ്പോൾ തന്നെ അതിനപ്പുറത്ത് നമുക്ക് ടൂറിസത്തിന്റെ അനന്ത സാധ്യത എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കാൻ ശ്രമിക്കും. അതിന് എല്ലാവരുടെ മാധ്യമങ്ങളുടെയും ബഹുജനങ്ങളുടെ സർക്കാരിന്റെ എല്ലാവരുടെയും സഹായം തേടും. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
2026 പുതിയ വർഷം ആരംഭിക്കുമ്പോൾ ജോയി ചേട്ടനും പുതിയ കുറെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ തലയിലുണ്ട്. അപ്പൊ എന്താണ് ജോയി ചേട്ടന് പുതിയ ഒരു സന്ദേശവും കാര്യങ്ങളൊക്കെ പറയാൻ?
സന്ദേശം കാര്യം പറഞ്ഞ് നമുക്ക് പിന്നെ ഈ ഭൂമിയിൽ ഈ 811 കോടി ജനങ്ങൾക്കും ഒരു വർഷത്തോടെ ജീവിക്കാൻ ഉള്ള അവസരം വരികയാണ്. അത് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന്, കേരളം നമ്മുടെ സംസ്ഥാനമാണല്ലോ, നമ്മുടെ രാജ്യവും കേരളത്തിൽ നിന്ന് പറയുമ്പോൾ അഭിമാനകരമായ മുഹൂർത്തം. ഒരുപാട് നഷ്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉള്ള വർഷമായിരുന്നു 25 കടന്നുപോയത്. അപ്പം VS നമുക്ക് നഷ്ടപ്പെട്ടു, MD Vasudevan Nair നമുക്ക് നഷ്ടപ്പെട്ട വർഷമാണ്. ഒരുപാട് നല്ല ബഹുമുഖ പ്രതിഭകൾ നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് കൊറോണ പോലുള്ള ദുരന്തങ്ങളുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വയനാട്ടിലെ ദുരന്തം, ഇതെല്ലാം പ്രയാസങ്ങളാണ്. അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്തു പോകുന്നുള്ള ആവേശത്തിലേക്ക് കാണുകയാണ്. അതിനപ്പുറത്ത് നമ്മൾ കേരളത്തിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യയിലെ അമേരിക്കയോടൊപ്പം അമേരിക്കയേക്കാൾ കുറവ് അല്ലേ? 1 ലക്ഷം ആളുകളിൽ അമേരിക്കയിൽ 6 ആൾ മരിക്കുമ്പോൾ നമ്മുടെ 5ആയി. മാതൃമരണ നിരക്ക് നമ്മൾ മറ്റു പല സംസ്ഥാനങ്ങളിലും 140 150 ആൾ മരിക്കുമ്പം നമ്മുടെ 30ആയി. ആരോഗ്യരംഗത്ത് ജനങ്ങളാണ് വമ്പൻ മുന്നേറ്റം നമ്മൾ ഉണ്ടാക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സന്ദർശിക്കാൻ വരുന്ന ആളുകൾ കഴിഞ്ഞ വർഷം സന്ദർശിച്ച് 1,85,00,000 ആളുകളാണ്. എല്ലാ രംഗത്തും. ഇപ്പം വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം, 28-ാം സ്ഥാനത്ത് നിന്ന്, 28 സംസ്ഥാനങ്ങളിൽ 28-ാം സ്ഥാനത്ത് നിന്നും നമ്മളാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. അങ്ങനെയുള്ള ലോകം ശ്രദ്ധിക്കപ്പെടുന്ന മഹത്തായ ഒരു സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മളൊരു ഒരു ചെറിയ ആളെന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുന്നത്. അത് പക്ഷെ അത് ആ ചെറിയ ആളെന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പം വലിയ നിലയിലേക്ക് തന്നെയാണ് നമ്മുടെ നാട് ഉയർന്നു നിൽക്കുന്നത്. എല്ലാ കാര്യത്തെയും മൈനസ് മാത്രം മൈനസ് മാത്രം കണ്ടുപോകുന്ന, എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ മൈനസ് മാത്രം മൈനസ് മാത്രം എടുക്കുന്ന ഒരു രീതി മാറണം, പോസിറ്റീവ് ആകണം.
അതുകൊണ്ട് ഒരു വിമർശനം പറയുന്നില്ല. 2026 അതാകട്ടെ, നമ്മുടെ പ്രതിസന്ധികളെയൊക്കെ നേരിടാൻ നമുക്ക് പറ്റും എന്നത് കാണിച്ചു തന്ന ഒരു നാടാണിത്, അല്ലേ? ദൈവത്തിന്റെ ഇത് ഭ്രാന്താലയം എന്ന് വിളിച്ച ഒരു നാടിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്നുള്ള നിലയിലേക്ക് നമ്മുടെ കേരളം മാറുമ്പം ഭ്രാന്താലയാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലേ? മയക്കുമരുന്നും മദ്യവും നമ്മുടെ യുവ തലമുറയൊക്കെ നമ്മുടെ സ്കൂളുകളും കോളേജുകളെയൊക്കെ വട്ടം പിടിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ തകർക്കണമെങ്കിൽ ആദ്യം അവിടുത്തെ കുഞ്ഞു കുട്ടികളെ പിടിക്കണം, അതുവഴി യുവാക്കളെ പിടിക്കണം. ഇല്ല, മയക്കുമരുന്നൊക്കെ പുതിയ രീതിയിലുള്ള മയക്കുമരുന്ന്, വേറെ ഏതെങ്കിലും മദ്യം മാത്രമല്ലല്ലോ, അതിനപ്പുറത്ത് സിന്തറ്റിക് മയക്കുമരുന്നില്ല, ആ നിലയിലുള്ള രാസ വസ്തുക്കളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിനൊക്കെ എതിരെയുള്ള പോരാട്ടം അതിശക്തമായി കൊണ്ടുപോകണം. അതൊക്കെ മൈനസായിട്ട് എടുക്കേണ്ടതാണ്. അതിനപ്പുറത്ത് പ്ലസ്സായി നമ്മുടെ നാട് ഇതൊക്കെ വരുമ്പം പ്ലസ്സായി നമ്മുടെ നാട് ഇങ്ങനെ ഉദിച്ചുയരുമല്ലേ? എത്ര എത്ര കാര്യം എടുക്കുക, എല്ലാ രംഗത്തും നമ്മൾ കുതിച്ചു കയറ്റം ഉണ്ടാവുകയാണ്. കുതിച്ച് സാമൂഹ്യ ക്ഷേമ രംഗത്തൊക്കെ എത്ര മുന്നേറ്റമാണ്. മറ്റു പലരും നമ്മളെപ്പറ്റി പഠിക്കാൻ വരുമല്ലേ? ആ പഠിക്കാൻ വരുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നല്ല കാര്യങ്ങളെ നമുക്ക് ഒറ്റക്കെട്ടായി പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റണം. പ്ലസ്സായ കാര്യങ്ങൾ മാത്രം എടുത്ത്, അതുകൊണ്ട് വിമർശനം പറയുന്നത് നല്ല കേട്ടോ. ഇപ്പൊ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പോൾ വിമർശനം എന്ത് വിമർശനം പറയാം കേട്ടോ. ബ്ലോക്ക് പഞ്ചായത്ത് എന്നെ വിമർശിക്കാനല്ലേ, ഭരണാധികാരികളെ വിമർശിക്കാൻ ഞങ്ങൾക്ക് അധികാരമുണ്ടെന്നേ. അത് കൊന്നു കൊല വിളിച്ചു കളയാം, എല്ലാം ഇനി ഒന്നും ഇല്ലെന്നുള്ളൊരു തോന്നൽ ജനങ്ങളിലേക്ക് എത്തിക്കാന്നല്ല. അങ്ങനല്ല നമ്മുടെ നാട്, അങ്ങനല്ല. നമ്മുടെ നാട്ടിൽ എന്തല്ലേ നമ്മുടെ ആറ് വരിപ്പാത ഇല്ലേ, കാണുന്നില്ലേ? ഗെയിൽ പൈപ്പ് ലൈന് ഒരു കാര്യം, അത് ആര് കൊണ്ടുവന്നോ എന്നുള്ളതല്ല, ഈ നാടിന്റെ ആന്നേ. ഒരു ഭരണ സംവിധാനം വന്ന് ഈ നാടിന്റെ സ്വത്തും സമ്പത്തുമാണത്. അതിൽ നമ്മളെല്ലാം പെടും. അങ്ങനെ പെടുന്ന ഈ ഒരു പുതിയ കാലത്ത് 2026 നല്ല പ്രയാസങ്ങളൊക്കെ വരും. പ്രയാസങ്ങൾ വന്നാലല്ലേ നമുക്കതിനെ നേരിടാനുള്ള കരുത്തും വരുള്ളൂ. അപ്പം പ്രയാസങ്ങളൊക്കെ വരും. ആ പ്രയാസങ്ങൾ എന്ത് വന്നാലും, നമുക്കിവിടെ കൊറോണ വന്നു, നമുക്കിവിടെ പ്രളയം വന്നു, നമുക്കിവിടെ എന്തെല്ലാം വിഷയങ്ങൾ വന്നു. ആ വിഷയങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ വയനാട് ദുരന്തമൊക്കെ ഓർക്കുന്നില്ലേ? അതിനെ എല്ലാം എത്ര തന്മയത്വത്തോടെ, എത്ര കരുത്തോടെ, എത്ര കൂട്ടായ്മയോടെ നമ്മൾ നേരിട്ടെ. ഏത് പ്രയാസങ്ങൾ വന്നാലും നമ്മൾ ജനങ്ങൾ ഒറ്റക്കെട്ടാണെങ്കിൽ, നമ്മൾ ഒറ്റക്കെട്ടാണെങ്കിൽ നമുക്കിതിനെയെല്ലാം അതിജീവിക്കാൻ വേണ്ടി പറ്റും. അതിനെ ഓവർകം ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അങ്ങനെ ഉള്ള ഈ 2026 നമ്മൾ ഏറ്റവും നല്ല നമ്മുടെ നാടിനെ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ബ്ലോക്കിനെ, നമ്മുടെ പഞ്ചായത്തിനെ, നമ്മുടെ ഗ്രാമങ്ങളെ എല്ലാം നല്ല കുതിപ്പോടെ മുന്നോട്ട് കൊണ്ടുള്ള ആയി മാറട്ടെ. പോസിറ്റീവ് ചിന്തകൾ ഉയർന്നു വരട്ടെ എന്നതാണ് പൊതുവിൽ എനിക്ക് 2026-ന്റെ സന്ദേശം എന്ന നിലയ്ക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ജോയി ചേട്ടനും പ്രേക്ഷകർക്കും ഒരുപോലെ നല്ലൊരു പുതുവത്സര ആശംസകൾ.
Thank you.